സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം സുവിശേഷത്തിൽ വായിച്ചു കേട്ട വചനഭാഗത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വിശുദ്ധ പത്രോസിന്റെ മരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോയി, പക്ഷെ നിന്റെ അവസാന കാലത്ത് മറ്റുള്ളവർ വരികയും നീ കൈനീട്ടുകയും നിന്റെ അരയിൽ അവർ കെട്ടുകയും ചെയ്യും. ഇത് എന്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതി വെക്കുന്നുണ്ട്. പത്രോസ് അനുഭവിക്കാൻ പോകുന്ന മരണത്തെ കുറിച്ചാണ് കർത്താവ് ഇത് പറഞ്ഞത്. ഒരു ഇടയന്റെ ജീവിതത്തില് സംഭവിക്കാൻ സാധ്യതയുള്ള രക്തസാക്ഷിത്വത്തെ കുറിച്ച്, ഒരു ഇടയന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പത്രോസിനോട് ആദ്യം പറഞ്ഞു, നീ കുഞ്ഞാടുകളെ മേയ്ക്കണം, നീ ഇടയനാണ്. പക്ഷെ അവസാനത്തെ ഭാഗത്തേക്ക് വരുമ്പോഴേക്കും കർത്താവ് എന്താണ് പറയുന്നത്? ഒരു ദിവസം നീയും കുഞ്ഞാടാകും, ഒരു ദിവസം നീയും കുഞ്ഞാടാകും. നിന്റെ ആട്ടിൻ പറ്റത്തെ രക്ഷിക്കാൻ വേണ്ടി നീ കീറി മുറിക്കപ്പെടും, നീ നിന്റെ ജീവനെ അവർക്ക് വേണ്ടി അർപ്പിക്കേണ്ടി വരും. കർത്താവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണെന്ന്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളിൽ പല പ്രാവശ്യവും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. പക്ഷെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഈശോ നല്ല ഇടയൻ മാത്രമായിരുന്നില്ല, ഈശോ കുഞ്ഞാടും കൂടിയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിലും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വചനത്തിലും സ്നാപക യോഹന്നാൻ ഈശോയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഓരോ ഇടയനും ഒരേ സമയം ഇടയനും കുഞ്ഞാടുമാണ്. ചിലപ്പോഴൊക്കെ ഇടയന്മാർ ഈ കുഞ്ഞാടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിക്കേണ്ടി വരും. അപ്പോൾ അവരുടെ ഇടയ ശുശ്രൂഷയിൽ അവർ നിറവേറ്റുന്നത് കുഞ്ഞാടിന്റെ ധർമ്മമാണ്. കുഞ്ഞാടിന്റെ ധർമ്മം ത്യാഗം നിറഞ്ഞതാണ്. ചിലപ്പോൾ കുത്തി മുറിവേൽപ്പിക്കപ്പെടും, ചിലപ്പോൾ ബലി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇടയന്മാരെ, ഇന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നീ ഇടയൻ മാത്രമല്ല, നീ കുഞ്ഞാടും കൂടിയാണ്. ചിലപ്പോൾ നീ കുത്തി മുറിവേൽപ്പിക്കപ്പെടും. പ്രിയപ്പെട്ട നവാഭിഷിക്തരെ, നവമെത്രാന്മാരെ, ഇന്ന് തമ്പുരാൻ നിങ്ങൾക്ക് ഈ ശക്തി നൽകുന്നു. കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, നീ ഇടയൻ മാത്രമല്ല, കുഞ്ഞാടും കൂടിയാണ്. ഈ ഇടയ ഗണത്തിന് വേണ്ടി എപ്പോഴെങ്കിലും കുത്തിമുറിവേൽപ്പിക്കേണ്ടി വന്നാൽ സന്തോഷപൂർവം വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകണം. രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ അധ്വാനിക്കേണ്ടി വന്നാലും, രാത്രി മുഴുവൻ ഉറക്കം നഷ്ടപ്പെട്ടാലും അതിരാവിലെ എഴുന്നേറ്റ് പ്രസന്നതയോട് ശുശ്രൂഷ ചെയ്യാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ജനക്കൂട്ടത്തിലായിരിക്കുമ്പോഴും ഒറ്റപ്പെടുത്തലിന്റെ വേദനകൾ അനുഭവിച്ചാൽ ആ ക്രിസ്തുവിന്റെ കുരിശിൽ നിന്ന് ശക്തി തേടി കുഞ്ഞാടിന്റെ ജീവിതമാണ് ഞാൻ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി, ഇടയ ശുശ്രൂഷയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണതെന്ന് മനസ്സിലാക്കി കർത്താവിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ അരയിൽ ചുറ്റിയിരിക്കുന്ന രക്തവർണ്ണമുള്ള ആ അരപ്പട്ട സൂചിപ്പിക്കുന്നത് പോലെ ഒരിക്കൽ ഈ ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ഈ ഭാരത മണ്ണിൽ രക്തമൊഴുക്കേണ്ടി വന്നാൽ സാവൂളിനെ പോലെയുള്ള അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി, പൗലോസിനെ പോലെയുള്ള അനേകരുടെ ആത്മാത്മിക ജനനത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളമാണ് അതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ടാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, അവസാനം നീ മറ്റുള്ളവർ പറയുന്നിടത്തേക്ക് പോകും, നിന്റെ അവസാനം നീ നിന്നെ തന്നെ ബലിയർപ്പിക്കും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്ന ഇവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടയന്മാരെ നമുക്ക് ശക്തിപ്പെടുത്താം. നമ്മുടെ ഇടയന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഇടയന്മാർ നമ്മുടെ ശക്തിയാണ്. ഈ ഇടയന്മാർ നമ്മുടെ അനുഗ്രഹമാണ്. പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ മോശ ഇസ്രായേൽ ജനം അമലേക്യരോട് യുദ്ധം ചെയ്യുമ്പോൾ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ മലമുകളിലേക്ക് കയറി. മോശ കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇസ്രായേൽ വിജയിച്ചു. എന്നാൽ ബലഹീനനായ മോശയുടെ കരങ്ങൾ താഴ്ന്നപ്പോൾ ഇസ്രായേൽ പരാജയപ്പെടാൻ തുടങ്ങി. ഇത് കണ്ട അഹറോനും ഹൂറും ഓടിച്ചെന്ന് ഒരു കല്ല് നീക്കിയിട്ട് മോശയെ പിടിച്ചിരുത്ത് മോശയുടെ രണ്ട് വശങ്ങളിൽ നിന്ന് അവന്റെ കൈകൾ ആകാശത്തിലേക്ക് പിടിച്ചു നിർത്തി. സൂര്യൻ അസ്തമിക്കുന്നത് വരെ മോശയുടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നു. ഇസ്രായേൽക്കാർ അമലേക്യരുടെ മേൽ ശക്തമായ വിജയം നേടി. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ ഇടയന്മാരെ നിങ്ങൾ ശക്തിപ്പെടുത്തുക. പ്രഭാതം മുതൽ പ്രദോഷം വരെ നിങ്ങളുടെ ഇടയന്മാരുടെ കൈകൾ ശക്തമായി തമ്പുരാന്റെ കൈ മുമ്പിലേക്ക് ഉയർന്നിരിക്കട്ടെ. തമ്പുരാന്റെ മുമ്പിലേക്ക് ഉയർന്നിരിക്കുന്ന പുരോഹിതന്റെ കരങ്ങൾ, മെത്രാന്മാരുടെ കരങ്ങൾ നമ്മുടെ സഭയുടെ ആശീർവാദമാണ്. അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ എന്റെ ജനത്തിന്റെ ആശീർവാദമാക്കുമെന്നാണ്. ജനത്തിന്റെ ആശീർവാദമാണ് സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കുന്ന പുരോഹിതന്റെ കരങ്ങളും ഇടയന്മാരുടെ കരങ്ങളും. അതുകൊണ്ട് ആ കരങ്ങൾ താഴാൻ അനുവദിക്കരുത്. ആ കരങ്ങളെന്നും ഉയർന്നിരിക്കട്ടെ. നമ്മുടെ വിശുദ്ധ കുർബാനയിലെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, സുവിശേഷം പ്രഘോഷിക്കുക എന്നത് മെത്രാന്മാരുടെയോ സമർപ്പിതരുടെയോ വൈദികരുടെയോ മാത്രം കടമയല്ല. സുവിശേഷം പ്രസംഗിക്കുക എന്നത് എല്ലാ ക്രിസ്ത്യാനികളുടെയും കടമയാണ്. സുവിശേഷം പ്രസംഗിക്കാനുള്ള വിളി ലഭിക്കുന്നത് പുരോഹിത പട്ടത്തിലൂടെയല്ല. സുവിശേഷം പ്രസംഗിക്കാനുള്ള വിളി ലഭിക്കുന്നത് സമർപ്പിത ജീവിതത്തിലൂടെയല്ല. പുരോ സുവിശേഷം പ്രസംഗിക്കാനുള്ള വിളി ലഭിക്കുന്നത് മാമോദീസായിലൂടെയാണ്. അതുകൊണ്ട് മാമോദീസ സ്വീകരിച്ച എല്ലാ ക്രിസ്ത്യാനികളും സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കെടുക്കണം. കർത്താവ് കനിഞ്ഞു നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ് ഈ shamshabad രൂപത. ഭാരതം മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി നൂറ്റാണ്ടുകളായി കാത്തിരുന്ന് നമുക്ക് അവസാനം അത് ലഭിച്ചിരിക്കുന്നു. മെത്രാന്മാരും പുരോഹിതരും സമർപ്പിതരും ദൈവജനവും ഒന്നായി ഈ ലക്ഷ്യം പൂർത്തിയാക്കണം. ഭാരതം ക്രിസ്തുവിനെ അറിയട്ടെ. ഭാരതം സുവിശേഷം കൊണ്ട് നിറയപ്പെടട്ടെ. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. വിശുദ്ധ കുർബാനയിലെ മനോഹരമായ പ്രാർത്ഥന ഞാൻ ഉരുവിടാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. ഈ മേൽപ്പട്ടക്കാരുടെ ശുശ്രൂഷ വഴി, നമ്മുടെ ശുശ്രൂഷ വഴി, നമ്മുടെ സഭയുടെ സജീവ സാക്ഷ്യം വഴി ഈ ഭാരതദേശം ക്രിസ്തുവിനെ അറിയട്ടെ, രക്ഷകനെ അറിയട്ടെ, ക്രിസ്തുവിലൂടെ ഭാരതം രക്ഷിക്കപ്പെടട്ടെ. ഇതിനു വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.